എന്താണ് അതിന്റെ പുറകെയുള്ള വ്യാജ വാർത്ത?
അത് ഈ ഒന്നാം സ്ഥാനം കിട്ടിയ കാര്യത്തെ കുറിച്ച് പറഞ്ഞല്ലോ, നല്ല കാര്യം. എല്ലാ ഒന്നാം സ്ഥാനവും എപ്പോഴും നല്ലത് തന്നെയാണ്. ഒരു ഉദാഹരണം ഞാൻ വേണ്ടി പറയാം. നമ്മുടെ അർബൻ സൊസൈറ്റി എറണാകുളം ജില്ലയിലെ ഏറ്റവും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെച്ച സൊസൈറ്റിക്കുള്ള അവാർഡ് മേടിച്ചൊരു സൊസൈറ്റിയാണ്. അപ്പോൾ അതിന്റെ മാനദണ്ഡം മനസ്സിലായില്ലേ? അതുപോലൊരു സ്ഥാനമാണ് നിങ്ങൾ കണക്കാക്കിയാൽ മതി. എനിക്ക് ചുരുക്കം വാക്കുകൾ പറയാനുള്ളത്, ഇതിന്റെ നിഷ്ക്രിയത്വം, ഈ മുനിസിപ്പാലിറ്റിയുടെ നിഷ്ക്രിയത്വം, നിരുത്തരവാദിത്വം, അതുപോലെ തന്നെ ലാപ്സാക്കിയ ഒരു പ്രദേശത്തേക്ക് കിട്ടുന്ന തുക അത് പ്രയോഗിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ പെർഫോമൻസ് റിപ്പോർട്ട് പറയുന്നത്. എപ്പോഴും പല പല യാർഡ് സ്റ്റിക്സ് അല്ലെങ്കിൽ അതിന്റെ മാനദണ്ഡങ്ങളുണ്ട്. മാനദണ്ഡം നോക്കുമ്പോൾ ഇവിടെ ആരോഗ്യരംഗത്തുള്ള ആശാ വർക്കർമാർ, അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള നമ്മുടെ പ്രിവെൻറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ മുൻ കരുതൽ എന്ന രീതിയിൽ ചെയ്യുന്ന കുത്തിവയ്പ്പുകൾ അങ്ങനെയൊക്കെ അതിന്റെയൊക്കെ പെർഫോമൻസ്, അതുപോലെ തന്നെ മാലിന്യങ്ങൾ മൂവ് ചെയ്യൽ, അതൊക്കെ ഒരു റൂട്ടീൻ വർക്കാണ്, എല്ലായിടത്തുള്ള സംഗതിയാണ്. അതിനപ്പുറം പ്രധാനമായിട്ട് സംഗതി ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എപ്പോഴും പോയിന്റ് ചെയ്യുന്നൊരു കാര്യം, അങ്കമാലിയിലെ ട്രാഫിക്കിന്റെ കുരുക്ക് എന്നുള്ളത് കേരളത്തിൽ അറിയപ്പെടുന്ന സംഗതിയാണ്. കേരളത്തെ മൊത്തത്തിൽ ഈ എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകൾ ഞങ്ങളൊക്കെ കാണുമ്പോൾ എവിടെ വെച്ച് കണ്ടാലും പറയുന്നൊരു കാര്യമാണ്, എന്താണ് ചെയ്തത്? അതിനകത്ത് നമ്മുടെ MLAയും MPയും ഉത്തരവാദിത്തമുണ്ട്. എന്ത് ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു ആദ്യം പറയേണ്ടത് ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയാണ് മുനിസിപ്പാലിറ്റി ആയിട്ട് ചെയ്യുന്നത്. ആ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി എന്ത് തീരുമാനിച്ചിട്ടുണ്ട്, എന്ത് നടപ്പിലാക്കിയിട്ടുണ്ട്? തീരുമാനം എപ്പോഴും വളരെ സ്ഥിരമായി എടുക്കുന്ന തീരുമാനങ്ങളാണ്. എന്ത് തീരുമാനം നടപ്പിലാക്കിയിട്ടുണ്ട്? ഇതിന് മുൻപ് കാലങ്ങളിൽ ഉണ്ടായിരുന്നതിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് വന്നിട്ടുണ്ടോ? അവകാശപ്പെടുന്നവരുണ്ടോ? ഒന്നും വന്നിട്ടില്ല. ഞാൻ പറയുന്നത് അത് ഇതിന് ഫണ്ട് കിട്ടുന്ന കാര്യത്തെ കുറിച്ചിട്ട് റോഡ് സേഫ്റ്റി കൗൺസിൽ, ഞാൻ അന്ന് വകുപ്പ് മന്ത്രിയായിരുന്നപ്പം ഏർപ്പാടാക്കിയ സംഗതിയാണ്. അന്ന് അതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ, ഒരു രൂപ കിട്ടാൻ വേണ്ടിയിട്ട് റോഡ് സേഫ്റ്റി കൗൺസിലിനെ സമീപിച്ചതായിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ആണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു രൂപ നേടിയിട്ടുണ്ടോ? എത്രയോ ലോക്കൽ ബോഡീസ് അല്ലെങ്കിൽ പ്രാദേശിക സംഘടന സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇത് മേടിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ ഗവൺമെൻറ് ആസ്പത്രി നിങ്ങൾക്ക് മറന്നുപോയൊരു കാര്യമാണ്. ഇവരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ, അന്ന് ഈ കോവിഡ് കാലത്ത് നടത്തിയ ഈ റിമോട്ടിലിരുന്നിട്ടുള്ള ടെലി മെഡിസിൻ, ടെലി ഡോക്ടർ, യാത്ര ചെയ്യാൻ പറ്റാത്ത ആളുകൾ, പ്രായമായ ആളുകൾക്കൊക്കെ ഉള്ള രീതി എന്ന നിലയിൽ വന്നിട്ടുള്ള ടെലി മെഡിസിൻ്റെ പരിപാടിക്ക് ഞാനാണ് അത് KSFEയുടെ CSR fund.
മാമാണ്ടി
ഞാനിതൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ. ആ ടെലിമെഡിസിൻ എന്ന സാധനങ്ങൾ കൊണ്ടുവന്നത് എവിടെയാണ്? അങ്കമാലിയിലെ മാലിന്യ ശുചീകരണത്തെ പറഞ്ഞ് നമ്മളിവിടുത്തെ കാനകൾ വൃത്തിയാക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? അങ്ങനെയാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഞാൻ ദീർഘമായിട്ട് മറ്റൊന്നും പറഞ്ഞില്ല. മൊത്തത്തിൽ ഒരു വികസന മുരടിപ്പ് വരികയും എന്നാൽ ഒരു അവസാന കാലത്തുള്ളൊരു സുഗന്ധ ലേപനം, സാധാരണ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശവസംസ്കാരം നടത്തുന്നതിനേക്കാളുമ്പോൾ സുഗന്ധം ഒക്കെ ലേപനം ചെയ്യണമെന്നാണ് എല്ലാ വാദങ്ങളും കാര്യങ്ങളും പറഞ്ഞതൊക്കെ. ചന്ദനത്തിരി കത്തിക്കൽ തുടങ്ങിയ സംഗതികൾ, പനിനീർ തളിക്കലൊക്കെ, അതുപോലത്തെ ഒരു പനിനീർ തളിക്കലാണ് അല്ലെങ്കിൽ ചന്ദനത്തിരി കത്തിക്കലാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തിയ സംഗതി എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് എന്താ വേറെ ബൈജു
ഈ അവാർഡ് കൊടുത്തതേ എറണാകുളം ജില്ലയിലെ ഒന്നാം സ്ഥാനവും സംസ്ഥാനത്തെ 86 നഗരസഭകളിൽ ആറാം സ്ഥാനവുമാണ് Angamaly നഗരസഭയ്ക്ക് ലഭിച്ചതെന്ന് നഗരസഭ അവകാശപ്പെടുന്നു. ബഹുമാനപ്പെട്ട മുൻ MLA പറഞ്ഞനുസരിച്ച് അർബൻ ബാങ്കിന് അവാർഡ് കൊടുത്ത പോലെ എന്ന് പറഞ്ഞാൽ സർക്കാരിന് അത് ഉടായ്പ തരത്തിൽ കൊടുത്തെന്നാണോ പറയപ്പെടുന്നത്?
മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡം ഭൂമിയിൽ വന്നിട്ടില്ല, അതാണ് നാട്ടിൽ വന്നിട്ടില്ല.
പേപ്പറിലുണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞു പ്രായോഗികമായിട്ട് വന്നതിന് ആ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ തീർന്നു. പ്രായോഗികം അതിനപ്പുറം ഉണ്ടല്ലോ എപ്പോഴും. സർക്കാർ ഭരണ കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കാനല്ല ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തെരഞ്ഞെടുക്കപ്പെടുന്ന സമിതി, അവരുടെ ഉത്തരവാദിത്തം നാടിന് വേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി സർക്കാരിൻ്റെ അടുത്ത് സമീപിക്കുക, സർക്കാരിൻ്റെ ഫണ്ട് മേടിക്കാൻ നോക്കുക, അവർ തരുന്ന ഫണ്ട് മേടിക്കുക, അതിന് പുറമേയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. ഇതൊന്നും ചെയ്തിട്ടില്ല. ഇത് രണ്ടും കൂടി കൂടുമ്പോഴാണ് ഒരു നാട്ടിൻ്റെ വികസനം വരുള്ളൂ. ഇതൊക്കെ ഞങ്ങളൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന ആൾക്കാർ പോകുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും ചെയ്യുന്നത്. ഇവിടെ എന്ത് ചെയ്തു എന്നുള്ളതിനെ കുറിച്ചാണ് മറുപടി പറയേണ്ടത്. യെസ്,
ഇത്രയധികം കറണ്ട് ഫണ്ടുണ്ടായിട്ടും പ്രതിപക്ഷം നോക്കിയില്ല. ഇത് കറണ്ട് ഫണ്ടുണ്ടായല്ലോ, അത് ചെലവഴിക്കണ്ടല്ലേ?
അല്ലെന്ന ഇത് ഒരു നമ്മുടെ വാർഡ് സഭകൾ കൂടി വെക്കുന്ന പ്രപ്പോസലുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇവർ തയ്യാറാവണല്ലോ. പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനല്ലേ പറ്റുള്ളൂ. 10-31 സമരം ചെയ്തു, 6 കേസുണ്ട്. ഇത് സമരം ചെയ്യലും കേസുണ്ടാവലും മാത്രമേ പ്രതിപക്ഷത്തിന്റെ ഒരു ദൗത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എന്താ ചെയ്യാൻ പറ്റുക?
ഫണ്ട് നേരത്തെ ഉണ്ടായില്ലോ.
മാധ്യമങ്ങൾ
കഴിഞ്ഞ പോയപ്പോ എത്ര ഫണ്ടുണ്ടാവും?
നാലേകാല്
ഫണ്ടുണ്ട്, ഇല്ല.
അല്ല, ഇത് കുറ്റമറ്റ ഒരു സംവിധാനം ചെയ്തു എന്നുള്ളൊരു
സംവിധാനത്തിന്റെ ഇവിടുത്തെ സംവിധാനത്തിന്റെ പ്രശ്നം ഉദ്യോഗസ്ഥ
ഒറ്റ സംശയം ചോദിച്ചോട്ടെ, ഈ 15 കോടി രൂപയും കഴിഞ്ഞ 5 വർഷം കൊണ്ട് നീക്കിയിട്ടുണ്ടായതാണോ? നിങ്ങൾ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് ഭരിക്കുമ്പോൾ
5 കോടിയില്ല.
നാല് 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 സംതിങ് ഉണ്ട്.
എത്ര കോടി രൂപ ബാക്കിയുണ്ട്? ഇത് ഈ 5 കൊല്ലം കൊണ്ട് ഉണ്ടായ നീക്കിയിരിപ്പാണോ അതോ LDF ഇരുന്ന് അധികാരം ഒഴിയുമ്പോൾ എത്ര നീക്കിയിട്ടുണ്ടായിട്ടുണ്ട്?
അക്യുമുലേറ്റീവ് ആയിട്ട്
അല്ല, അതെങ്ങനെ കൂടി? എല്ലാ വർഷവും നമുക്ക് നമ്മുടെ നികുതി വരുമാനവും മറ്റു കാര്യങ്ങളും നമ്മുടെ ഫണ്ട് കൂടൂലോ. ആ പദ്ധതി ആ വരുമാനത്തിനനുസരിച്ചുള്ള ചെലവ് നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ടാണല്ലോ പൈസ നീക്കിയിരിപ്പ് വരുന്നത്. 100-ന്റെ നോട്ട് ബൈജു മാറിക്കഴിഞ്ഞാൽ 10 ചെലവാകുള്ളൂ എന്നുണ്ടെങ്കിൽ 90 ബാക്കി വയ്ക്കും. പിന്നെ 30 കിട്ടിയെങ്കിൽ 10 അതേക്ക് എടുത്തതിന് ബാക്കി 20 ചെലവാക്കണ്ടേ?
ബൈജു, അതിലൊരു കാര്യമുള്ളതേ ബൈജു, 2015 LDF വരുമ്പോൾ 12 കോടി രൂപയായിരുന്നു നികുതിയിരിപ്പ് ഓൺ ഫണ്ട് ഉണ്ടായിരുന്നത്. ഞങ്ങൾ പോരുന്ന സമയത്ത് വൈസ് ചെയർമാനൊക്കെ ആയിരുന്നു ഞങ്ങളൊക്കെ. പോരുന്ന സമയത്ത് 4.5 കോടിയാണ് ഓൺ ഫണ്ട് ഉണ്ടായത്. 8 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിരുന്നു. ബാക്കി 4.5 കോടി ഉണ്ടായി. ഇവർ വന്നപ്പോൾ ഇപ്പൊ 8 കോടി വീണ്ടും വന്നിരിക്കുക, ഒന്നും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ഭരണസഭയിൽ തനത് ഫണ്ട് ഉപയോഗിച്ച് ഒന്നും നടന്നിട്ടില്ലേ?
അതായത് ഇവിടെ ഒരു SC flat സമുച്ചയത്തിന് കല്ലിട്ടു, തറക്കല്ലിട്ടു. ഇന്നും കിടക്കണ്ട അവിടെ തറക്കല്ല്. എന്തുകൊണ്ട് അത് പണിത് പൂർത്തിയാക്കാനേ കോൺട്രാക്ടർ വർക്ക് ഉൾപ്പെടെ എടുത്ത് ആരംഭിച്ചിട്ട് അത് മാറി മാറി വരുന്ന ചെയർമാൻമാരുടെ നിഹിതത്തിനനുസരിച്ച് ആ പ്രോജക്ട് നടപ്പാക്കിയില്ല എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. 6-ഓ 7-ഓ കുടുംബങ്ങൾക്ക് താമസിക്കാനായിട്ടുള്ള ഒരു വീട് ഭവന സമുച്ചയം അവിടെ ഒരുക്കാൻ വേണ്ടിയിട്ട് തറക്കല്ലിട്ടത്. എന്തുകൊണ്ടാണ് അത് പൂർത്തിയാക്കാഞ്ഞേ? ഫണ്ടില്ലാത്തത് കൊണ്ടാണ് അത് പൂർത്തിയാക്കാഞ്ഞേ. ഫണ്ട് ഉണ്ടായിരുന്നല്ലോ, അതിന് ഫണ്ട് വകയിരുത്തി DPR തയ്യാറാക്കി പ്രോജക്ട് റിപ്പോർട്ട് ഉൾപ്പെടെ കോൺട്രാക്ടർ ഉൾപ്പെടെ വർക്ക് എടുക്കാൻ തയ്യാറായി തറക്കല്ലിട്ട് MLA വന്ന് തറക്കല്ലിട്ടതാ. അത് എന്തുകൊണ്ടാണ് പണി പൂർത്തിയാക്കാഞ്ഞേ? അത് വികസന പ്രവർത്തനമല്ലേ? Angamaly യിൽ നഗരസഭയിൽ പാവപ്പെട്ട 5-ഓ 6-ഓ പേർക്ക് താമസിക്കാനായിട്ടുള്ള ഒരു ഭവന സമുച്ചയം ഇന്നും അവിടെ കിടക്കേണ്ട തറക്കല്ല്. കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലൂടെ ഒക്കെ വന്നതല്ലേ? അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളല്ലേ ശരിക്കും നടപ്പാക്കേണ്ടത്?
ടൗൺ ഹാളിന്
ഉണ്ടാക്കാതെ ഫണ്ട് വിനിയോഗിച്ച് റോഡ് നടക്കുന്നത്.
അശാസ്ത്രീയമായ പണിയാവും
കാണുന്നുണ്ട്.
ഇപ്പോ അത് വീണ്ടും പൊളിച്ച് വീണ്ടും അപ്പൊ പൈസ ദുർവിനിയോഗമല്ല ഇപ്പൊ നടക്കുന്നത്.
ഇപ്പോഴാണ് വീണ്ടും ചെയ്യപ്പെടുന്നത്. അതായത് ദുർവിനിയോഗമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിഷ്ക്രിയത്വം, ദുർവിനിയോഗം. നേരത്തെ നിങ്ങൾ ചോദിച്ചിരുന്ന ഒരു കാര്യം കൂടി ക്ലാരിറ്റി ചെയ്യാം. നമ്മൾ 2015 2020 ഭരണസമിതി കൃത്യമായി എടുത്തു പറയാവുന്ന കുറേ കാര്യങ്ങൾ Angamaly നഗരസഭയിൽ ചെയ്തിരുന്നു. നേരത്തെ പറഞ്ഞ പോലെയുള്ള ഫ്ലാറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ. 12 കുടുംബങ്ങളെയാണ് നമ്മൾ അവിടെ ഫ്ലാറ്റ് കൊണ്ട് താമസിപ്പിച്ചത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ആ വേങ്ങൂർ ഭാഗത്ത് 12 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് പണിത് കൊടുത്ത് അവിടെ താമസിപ്പിക്കേണ്ടായി. അതുപോലെ തന്നെ പാർക്ക്, Angamaly നഗരസഭയ്ക്ക് പാർക്ക് ഉണ്ടായിരുന്നില്ല. അവിടെ നമ്മൾ ഈ ജംഗ്ഷനിൽ, നായത്തോട് ജംഗ്ഷനിലാണ് നമ്മൾ പാർക്ക് പണിത് അവിടെ ആളുകൾ താമസിക്കുന്നത്. പറഞ്ഞോട്ടെ. അതുപോലെ തന്നെ SC flat മങ്ങാട്ടുകരയിൽ SC flat അവിടെ പണിത് 9 SC കുടുംബങ്ങൾ നമ്മളവിടെ താമസിപ്പിച്ചു. അങ്ങനെയുള്ള നിരവധി പ്രൊജക്ടുകൾ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് Angamaly നഗരസഭ നടപ്പിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ഫണ്ട് വിനിയോഗം നടന്നത്. ഞാൻ വൈസ് ചെയർമാനെ വരുമ്പോൾ 12.5 കോടി രൂപ ഓൺ ഫണ്ട് ഇട്ട് ഞാൻ മാറി ഗിരീഷ് വന്ന് ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലാവധി കഴിയുമ്പോൾ 8 കോടി രൂപയുടെ വികസന പ്രവർത്തനം Angamaly നഗരസഭയിൽ നടത്തിയിട്ടാണ് അന്നത്തെ ഭരണസമിതി മാറിപ്പോയത്.
അതിന്റെ ഉദ്ഘാടനം MLA വന്ന് ഉദ്ഘാടനം ചെയ്ത് വാർത്ത കൊടുക്കാനുള്ളതാ. എന്താണ് അവിടെ ഉള്ളത്?
അന്ന് ഞങ്ങൾ ടൗൺ ഹാളിൽ സ്ഥലം കൂടി കണ്ടെത്തി. നമുക്കറിയാം, നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ പുറകിൽ 54 സെന്റ് സ്ഥലം മുഖ്യമന്ത്രി അടക്കം ഇടപെട്ടുകൊണ്ട് അത് പോലീസുകാരുടെ കൈവശം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കാലാകാലങ്ങളായിട്ട് അവർ കൈവശം വെച്ചുകൊണ്ടിരുന്ന ഭൂമി അത് പഞ്ചായത്ത് പോലീസ് സ്റ്റേഷൻ മുഖേന ആധാരത്തിൽ അത് തന്നെ കണ്ടുകൊണ്ട് നമ്മൾ അന്ന് അവർ കെട്ടിടം പണിയാൻ പോയപ്പോൾ അത് തടഞ്ഞ് പോലീസുകാരുമായി ഫൈറ്റ് നടത്തി. അവസാനം ഈ തർക്കം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ടേബിളിലെത്തി. മുഖ്യമന്ത്രി അടക്കം ഇടപെട്ടുകൊണ്ട് 54 സെന്റ് സ്ഥലം പഞ്ചായത്തിന് കൊടുക്കണം. അങ്ങനെ പഞ്ചായത്തിന് കിട്ടിയ ഭൂമിയാണ് മുനിസിപ്പാലിറ്റിക്ക് കിട്ടിയ ഭൂമി. അവിടെ നമ്മൾ ടൗൺ ഹാളിൽ തറക്കല്ലിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒരു കല്ലെടുത്ത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല.
കളക്ടർ
മേടിച്ചു കൊടുത്ത ഭൂമിയാണെന്ന് നമ്മൾ ഏതാ
ഉത്തരവിട്ടിട്ടില്ല. കളക്ടർ പൈസ ഉണ്ടാക്കാൻ ഉത്തരവിട്ടിട്ടില്ല.
പൈസ
കെട്ടിടം വേറെ കാര്യം കിട്ടണമെന്ന് പറഞ്ഞ സർക്കാർ.
അത് യഥാർത്ഥത്തിൽ ഇവരതിന് ഫോളോ അപ്പ് നടത്തിയില്ല ചേട്ടാ.
അതെ
ഇവര് ഫോളോ അപ്പ് നടത്തിയിരുന്നെങ്കിൽ അങ്ങനെ ആവശ്യം വരില്ലായിരുന്നു.
സജി, ഒരു ഞാൻ 2013-14 ഒരു അവസാന സമയം ചെയർമാനായിരുന്നല്ലോ.
ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ അതൊക്കെ ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്.
അല്ല, അങ്ങനെയല്ല, ഈ ഇതിന്
അതെ അതെ.
ഇപ്പൊ നമുക്കിവിടെ നേരത്തെ നിങ്ങൾ പല പ്രാവശ്യം പ്രശ്നപ്പെടുന്നത് പറയണത് ഇതൊക്കെ ഈ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് ഇത് പിരിച്ചുവിട്ടപ്പോ ഇനി നമുക്കിപ്പോ ഇവിടെ നിങ്ങളുടെ ഇലക്ഷനിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അതാണ് വേണ്ടത്.
അടുത്ത 5 കൊല്ലത്തേക്ക് നമ്മളെന്ത് വിഭാവനം ചെയ്യും?
നമുക്ക് നിങ്ങൾ ഈ ഇലക്ഷന്റെ കാര്യങ്ങൾ പറയട്ടെ, അല്ലാതെ ഈ മുനിസിപ്പാലിറ്റി നടത്തിയ വികസനങ്ങളും കാര്യങ്ങളും ഒന്നും ഇവിടെ പറയട്ടെ.
അല്ല, ഞാൻ അതിന് ഒരു സെക്കൻഡ് പറഞ്ഞു. അല്ലല്ല, കുറച്ചൊരു കാര്യം അതിനാ അത് പറയണം.
അതൊക്കെ നമുക്ക് പറഞ്ഞോ
എന്താ കാരണം അറിയോ? അല്ലല്ല, പറഞ്ഞോട്ടെ, പറയണം. എന്താ കാര്യം? കഴിഞ്ഞ 5 വർഷക്കാലം നടക്കാത്ത കാര്യം ഇന്നതാണെന്ന് ഞങ്ങൾ പലപ്പോഴായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞേക്കണ്ട.
പറഞ്ഞോട്ടെ. അതിൻ്റെ കഴിഞ്ഞ 5 വർഷത്തിൻ്റെ ഒരു പരീക്ഷണ നടക്കണത് ഇപ്പോൾ. അല്ല, ആ പരീക്ഷയിൽ ഞങ്ങളൊക്കെ പറയണ്ടേ?